Hi hello welcome back to our channel he and she Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ ചാനലിൽ വീഡിയോ വരുന്നത്. കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നു. അത് നിങ്ങളുമായിട്ട് ഞാൻ കണ്ടിന്യൂ അല്ല മസ്റ്റായിട്ടും ഷെയർ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അതുമായിട്ട് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും വരും കേട്ടോ. ഓക്കെ, അതുപോട്ടെ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കോട്ടയം വ്ളോഗാണ് കേട്ടോ. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്, ഹസ്ബൻഡിന്റെ വീട്ടിൽ പോകാറില്ലേ, ഹസ്ബൻഡിന്റെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഒത്തിരി മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് കൂടുതലായിട്ട് കാണാനായിരിക്കും ഒരു ഒരു വിഭാഗം ആൾക്കാർക്കും താല്പര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതും പോസ്റ്റ് ചെയ്തത്. ആക്ച്വലി ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ ഫസ്റ്റ് സെക്ഷനൊക്കെ ഷോർട്ടായിട്ട് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, ഒമ്പത് മിനിറ്റ് എന്തോ അടുത്ത് ഈ ഒരു വീഡിയോ ഉണ്ടാവുള്ളൂ. ചെറിയ ചെറിയ കുഞ്ഞു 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 ക്ലിപ്സ് ക്ലിപ്പിംഗ് ഉണ്ടാവുള്ളൂ. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മള് ഒരു തവണ കോട്ടയത്ത് ചെന്നത് ഒത്തിരി ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടു മൂന്ന് ആഴ്ച മുന്നത്തെ ആയിരിക്കും, ഒരു മാസം ആവാറായിരിക്കും ഏകദേശം. അങ്ങനെ അന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്, അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയിപ്പോയത്. അപ്പൊ നമ്മള് ഇവിടെ വന്ന് നിന്ന് ഈ ഈ ഓറഞ്ച് നീട്ടിയിട്ടെങ്ങനെയാണ് കേട്ടോ ഹസ്ബൻഡിന്റെ അമ്മ. അപ്പം നമ്മളിവിടെ ഇവരുടെ ഒരു കസിന്റെ വീട്ടിൽ വന്നേക്കാണ്. അപ്പം അവിടെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഇങ്ങനെ കുറെ നാളായിട്ട് ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ടു മൂന്ന് തവണയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പിന്നെ ഇപ്പൊ കുറെ നാളായിട്ട് ഇങ്ങനെ ഓരോ വീട്ടിലേക്കൊക്കെ ഞങ്ങൾ പൊതുവെ കോട്ടയത്ത് വരുമ്പോ കറക്കമായിരിക്കും, ഫുള്ള് എവിടെയെങ്കിലും കാണാൻ പോക്കായിരിക്കും. അത് കാരണം നമ്മുടെ കസിൻസിന്റെ സ്വന്തക്കാരുടെ വീട്ടിൽ കൂടെയൊക്കെ പോക്കല് ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ ഈ തവണ നമ്മള് വെറുതെ വീട്ടിൽ വൈകുന്നേരം ഇരുന്ന സമയത്ത് ഞാനും ചേട്ടനും കൊച്ചും അമ്മയും കൂടി വെറുതെ ഇവരുടെ ഒരു കസിന്റെ വീട്ടിൽ വന്നേക്കാണ് കേട്ടോ. ഇവിടുത്തെ രണ്ട് ആൺപിള്ളേരാണ് കേട്ടോ. അതിൽ ഇളയാള് കംപ്ലീറ്റ് എല്ലാ വാദ്യോപകരണങ്ങളും ഉപയോഗിക്കും കേട്ടോ. എല്ലാം പഠിച്ചതാണ്, അരങ്ങേറ്റം കഴിഞ്ഞ ആളാണ്. ഇപ്പൊ ചെണ്ട, മദ്ദളം, മറ്റേ എന്താ ഇങ്ങനത്തെ വാദ്യോപകരണങ്ങളുണ്ടല്ലോ, അത് എല്ലാം തന്നെ ഇവരുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ പാറുക്കുട്ടീനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെണ്ട എടുത്തു കൊടുത്തതാണ് കേട്ടോ. ഇനി ഞങ്ങള് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് മേളിലേക്ക് ഞങ്ങള് മേളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വർത്താനൊക്കെ പറഞ്ഞ് പാറുക്കുട്ടിക്ക് ഞാൻ എന്റെ കൂടെ ഷോർട്ട് വീഡിയോയ്ക്കും എടുത്തിട്ടുണ്ട്. പക്ഷെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നില്ല, എനിക്ക് രണ്ടും കൂടി എഡിറ്റ് ചെയ്യാൻ പറ്റാ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാനിപ്പോ അത് തൽക്കാലം ലോങ് വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഞാൻ നോക്കിയപ്പം ലോങ് വീഡിയോയ്ക്കുള്ളൊരു ലെങ്ത് ഈ ഒരു വീഡിയോയ്ക്ക് വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ചിലപ്പം ലോങ് വീഡിയോയുടെ ഒരു രീതിയിൽ എടുക്കും, ചിലപ്പോൾ ഷോർട്ട് വീഡിയോയുടെ രീതിയിൽ എടുക്കും. ഷോർട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൂടി ഒരുമിച്ചാക്കി ഇടുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇവിടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കാരണം ഞങ്ങള് അയ്യോ കണ്ടിന്യൂസ് ഇരുന്ന് സംസാരിച്ചിട്ട് കിതയ്ക്കുന്നു. അപ്പം ഇവിടെ വീടിന്റെ അടുത്ത് തന്നെയാണ്, കാരണം വീട്ടിൽ വരുന്ന ഡ്രസ്സൊക്കെ ആയിട്ട് ഞങ്ങൾ പോയത്. അപ്പൊ അവിടുന്ന് ബിസ്ക്കറ്റ് കഴിക്കുന്നു കേട്ടോ. പാറുക്കുട്ടിക്ക് വന്നപ്പോ തന്നെ ഊഞ്ഞാല് കണ്ടുപിടിച്ചു. അപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടി മറ്റേ കൊട്ട ഊഞ്ഞാലയിൽ ഇരുന്ന് ആടുകയാണ് കേട്ടോ. അത് ബിസ്ക്കറ്റൊക്കെ തിന്നുകൊണ്ട്. അപ്പൊ അവരെല്ലാം താഴെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. എന്റെ പാറുക്കുട്ടി ചെണ്ട കൊട്ടണുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് കംപ്ലീറ്റ്ലി ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ.
ഇതെന്നാ പാറു ഇത്? ഇതെന്നാ സാധന?
കഴിഞ്ഞ് നമ്മൾ വേറൊരു വീട്ടിലും കൂടി വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് കേട്ടോ. കുറച്ച് പോകാനുള്ള ദൂരമുള്ളൂ, നടക്കാനാണെങ്കിൽ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പൊ നമ്മൾ തിരിച്ചു പോയപ്പോ അവിടെ കൂടി കയറിയിട്ടാ പോയത്. അപ്പൊ ഇവിടുത്തെ ചേച്ചിയുടെ പിറന്നാളാണ് കേട്ടോ. അതുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ രാവിലെ ഉച്ച സമയത്തൊന്ന് വന്നായിരുന്നു കേട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വന്ന വൈകുന്നേരം പെട്ടെന്ന് പോയി. അപ്പൊ നമുക്ക് ഷോപ്പിംഗ് എന്താ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം നമ്മൾ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങി. അപ്പൊ അവര് പിന്നെ പോന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞു പിറന്നാളല്ലേ പായസം ഉണ്ടാക്കിയിട്ട് വിളിച്ചാൽ വരാന്ന് പറഞ്ഞു. അപ്പൊ പായസം ഉണ്ടാക്കിയിട്ട് വിളിച്ചു കേട്ടോ. അപ്പൊ നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഇവിടെ. അപ്പൊ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോ അവിടെ രണ്ട് പിള്ളേരുണ്ട്. അപ്പൊ പാറുക്കുട്ടിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവരുടെ കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവിടെ സാറ്റാ സീറ്റ് കളിയൊക്കെ ആയിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു പാറുവിന് അവിടെ ചെന്നിട്ട് കേട്ടോ.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി കോട്ടയം ചെല്ലുന്ന സമയത്ത് എല്ലാവരെയും പരിചയപ്പെടുത്തി ഓൺ വോയിസ് ഒക്കെ ഇട്ട് വീടും പരിസരമൊക്കെ കാണിച്ചിട്ട് നല്ലൊരു വീഡിയോ, നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം തൽക്കാലം ഇതേ എന്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാൻ എടുത്താണ് അത് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റാ.